നിങ്ങൾക്ക് അത് റെസൊണേറ്റ് ആയിട്ടുണ്ടാകുന്നുണ്ട്. ബട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മൂവിയാണ് കോണ്ടാക്ട് എന്ന് പറഞ്ഞിട്ടുള്ള റോബർട്ട് സെമക്കിസിന്റെ കാൾ സാഗൻ എഴുതിയിട്ടുള്ളത് മൂവി. ഇപ്പം എല്ലാ നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള എല്ലാ മൂവീസിന്റെയും കുറെ അറ്റവും മൂലയൊക്കെ ഈ മൂവിക്കകത്ത് ഉണ്ടാവും. Because നമ്മൾ അൾട്ടിമേറ്റ്ലി അങ്ങനത്തെ മൂവീസിനുള്ള ഒരു ഹോമേജ് ട്രിബ്യൂട്ടാണ് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ മൊത്തമായും ഒരു ആസ് എ നയൻറ്റീസ് കിഡ് മലയാള സിനിമയ്ക്കുള്ളൊരു ട്രിബ്യൂട്ടാണ്. ഇഷ്ടപ്പെട്ടുള്ള പണ്ടത്തെ പ്രിയദർശൻ മൂവീസ്, അങ്ങനത്തെ സിനിമകൾക്കുള്ള ട്രിബ്യൂട്ടായിട്ടാണ് അത് ആലോചിച്ച് വന്നത്. അങ്ങനെ തന്നെ വന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കഴിഞ്ഞപ്പോഴും.
ആ, നമ്മുടെ കൃഷ്ണൻ സർ, ആവാസവ്യൂഹം, പുരുഷപ്രേതം എല്ലാം ടോട്ടലി ഡിഫറെന്റും എല്ലാവരും ഇഷ്ടപ്പെട്ട ഒരു പടമാണ്. And now you are part of this film, so how can you just keep on making such films? അതിനുള്ളൊരു എനർജി എന്താണ്? Also Krishand Films, how do you see Krishand Film in the future?
അല്ല, ഇതിന്റെ ഭാഗമായത് ആഹ്, എനിക്ക് തോന്നുന്നു അജു ചേ- അജു ഞാനും കൂടെ ഒരു കൊളാബറേറ്റ് ചെയ്തൊരു പ്രോജക്റ്റ് അജു ചേട്ടൻ ഞാനും കൂടെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ആ, അതിന്റെ ഭാഗമായിട്ടാണ് ഇതിന്റെ ഒരു കൊളാബറേഷനിൽ വന്നത്. And I saw the film and like it was കുറച്ച് ബിസേർക്ക് ആയിരുന്നു. അപ്പം there's lot of potential in this film. എന്നിട്ട് നമ്മൾ അതിന്റെ ഒരു ഒരു ഫേസിൽ തൊട്ട് റീവർക്ക് ചെയ്തു. അബൌട്ട് ആവാസ് വ്യൂഹം പുരുഷപ്രേതം, like I'm just doing what I really want to see on screen and get excited. Uh, പിന്നെ I also want to do a very normal വിഷമമൊക്കെ ഉള്ള ഒരു കുടുംബത്തിന്റെ സിനിമയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. Uh, പിന്നെ uh, പിന്നെ about what how does Krishand Films look like in the next five years? I don't know. Such contents are very, very hard to get produced. I've been uh, trying to make Aavasavyuham with a lot of people over years. അപ്പം ഇത് കൊണ്ട് ചെല്ലുമ്പോഴത്തേക്കും തന്നെ ഒന്നുകിൽ നീ എന്ത് വലിച്ചിട്ടാണ് വരുന്നത്, അല്ലെങ്കിൽ നിനക്കെന്തോ പ്രശ്നമുണ്ട് എന്നുള്ളൊരു. അപ്പം Arun is dealing with the same thing. അപ്പം നമുക്ക് ഇത് എങ്ങനെയെങ്കിലും we get it out and some people watch the film, then the credibility of the film maker will be better. So we get an opportunity to make things that we want to make. It's not deliberately trying to make a change. Uh, it's who we are. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന സ്പേസസുകൾ കണ്ടെത്താനും ഒക്കെ കൃഷാന്ത് ഫിലിംസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ യൂസ് ചെയ്യണമെന്നുണ്ട്. അത് ആദ്യം ഇതിന്റെ പേരെങ്ങനെ ഇടണമെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് കൃഷാന്ത് ഫിലിംസ് എന്നിട്ട് I saw Amitabh Bachchan Film Corporation, Anurag Kashyap Corporation. അപ്പം I want to use a lot of names. പക്ഷേ കൃഷാന്ത് ഫിലിംസ് is like അതൊരു കമ്പനിക്ക് ആയത് തന്നെ വലിയ കാര്യമാണ്.
So ഒരു ഫ്യൂച്ചർ ലൈക്ക് ഒരു later, like what type of films you want to make or
No, no, I, I, I think I am uh, into cyberpunk a lot. Like, അപ്പം പക്ഷേ ഈ
you are one of us, that means.
ആ പക്ഷേ ഈ ഒരു ഏഹ്, നമ്മുടെ ഇവിടെ സൈബർ പങ്ക് ഈ കേരളത്തിൽ എവിടെ കൊണ്ട് വെക്കുമെന്നൊക്കെ ഉള്ളതിലാണ്. ലൈക്ക് ആ ഒരു കറക്റ്റ് മിക്സ്ചർ കിട്ടണമെങ്കിൽ ഉള്ളതാണ്. Immediately I am making a series with Sony called സംഘർഷ ഘടന, അല്ല, സംഘർഷ ഘടന എന്ന് പറഞ്ഞൊരു ഫീച്ചർ ഫിലിം ഞാൻ ചെയ്തു.
അത് called Sangharshakan Art of War, which is with Vishnu Agastya. I made I making a series with Sony which starts next week. അപ്പം ഇങ്ങനെ it's called the Gangs of it's called the four point five Gang, it is not called the Gangs of Trivandrum. അപ്പം അങ്ങനെ രണ്ട് ഗാങ്സ്റ്റർ സാധനങ്ങളും ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, റൈറ്റ് ഇൻസ്പിറേഷൻ വരുമ്പോൾ എന്തെങ്കിലും ഏഹ്, ചെയ്യാനുള്ള ഒരു സൗകര്യം കിട്ടണമെന്നുള്ളൊരു ആഗ്രഹം മാത്രമാണ്.
Okay, thank you. Now to uh, alien. So നമുക്ക് വേറെ ആരെയും ഏലിയൻ ആയിട്ട് ഫിലിം കണ്ടിട്ട് വേറെ ആരെയും ഒരു ഏലിയൻ ആയിട്ട് നമുക്ക് തോന്നുന്നില്ല. Such a wonderful performance. Thank you for the performance, first of all.
Thank you.
So in your imagination, how would an alien be? Don't say it like it's like you.
No, no, no. എൻ്റെ മനസ്സിൽ ഈ കഥ വരുന്നത് വരെ ഏലിയൻ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ഏലിയൻ തന്നെ. I was ഇങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഒട്ടും ഫാസിനേറ്റഡ് ആയിരുന്ന ഒരാളല്ല ഞാൻ. Like till this film. Cinema എടുക്കുമ്പോഴും എനിക്കൊരു ഐഡിയ ഇല്ല എന്ത് സംഭവിക്കുന്നതെന്ന്. സത്യം പറഞ്ഞാൽ എടുക്കുമ്പോൾ എന്തൊക്കെയാ സംഭവിക്കുക. അപ്പം ബട്ട് then ഇപ്പം I may be Arun ചേട്ടനും ഏറ്റവും കൂടുതൽ കടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു പ്രശ്നവും ആ സമയത്ത് അതായിരുന്നു. കാര്യം എനിക്ക് നമ്മൾ നോക്കുമ്പോ ഈ സിനിമയിൽ എന്താ സംഭവിക്കുന്നല്ലേ, ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു പിടിയില്ല. Till I saw the product. ഏഹ് അപ്പൊ ഞാനിങ്ങനെ ഓ ഇതായിരുന്നു അപ്പൊ പടം, ആ, അപ്പോഴാ മനസ്സിലാവുന്നേ. ഓക്കെ. അപ്പം ഏഹ്, അരുൺ ചേട്ടൻ പലപ്പോഴും എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, അനാർക്കലിയുടെ അഭിപ്രായത്തിൽ എന്താണ് ഈ ഇങ്ങനത്തെ കാര്യങ്ങളോട്. അപ്പൊ ഞാൻ എന്താ ഇങ്ങനത്തെ കാര്യം ഇതൊക്കെ തന്നെയല്ലേ, അപ്പൊ എനിക്കതൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പം പക്ഷെ ഇങ്ങനെ ഇതൊരു ഏലിയൻ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പരിപാടിയാണെന്ന് അറിഞ്ഞപ്പോ വന്നതാ. അപ്പം പക്ഷെ ഏലിയൻ എന്റെ മനസ്സിൽ ഏഹ്, എന്താ പറയാ, ഇപ്പം ഞാൻ തന്നെയാണ് ഏലിയൻ.
നമ്മൾ ജാദു ഒക്കെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ മീൻ
അതെ അതെ, അങ്ങനത്തെ ഒരു വ- ഈ ഉറുമ്പിനെ ഉറുമ്പിന്റെ ഒരു വലിയ അതൊക്കെയാണ് ഏലിയൻ അല്ലേ. നമുക്ക് കുറെ പേർക്ക് അത് ഏലിയൻ തോന്നുന്നു.
Thank you അജുവേട്ടാ. So last year തന്നെ uh, ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് കേരള ക്രൈം ഫയൽസ്, പിന്നെ ഫിനിക്സ് പോലത്തെ film you a part. So ഇതേപോലത്തെ ഇപ്പൊ ഇതും ഇത്രയും ഡിഫറെന്റ് ഫിലിംസിലെ, I mean, എന്റെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
Hi, good morning. ഇപ്പോൾ വന്ന ആളാണ് എൻ്റെ മ്യൂസിക് ശങ്കർ ശർമ്മ. ഉം, വളരെ എളുപ്പമുള്ള ചോദ്യമാണ്, പക്ഷെ പറയാൻ ഇച്ചിരി പാടുണ്ട്. ആ, ആദ്യമേ തന്നെ ആ, ഞാൻ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ഒരു ഏലിയനായിട്ടാണ്. ഞാൻ റെപ്രസെൻ്റ് ചെയ്യുന്നത് ഇപ്പോഴത്തെ വസന്തമാണ് basically, which is totally disconnected from your taste and നിങ്ങളുടെ കൺവിക്ഷൻസ്, നിങ്ങളുടെ താല്പര്യങ്ങൾ മൊത്തം. കോവിഡ് സമയത്ത് എനിക്ക് വട്ടുണ്ട്, ചന്തുവിന് വട്ടുണ്ട്, നല്ല വട്ടനാണ്, വട്ട് ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളൊക്കെ. അപ്പോൾ ബേസിക്കലി ഞാൻ മനസ്സിലാക്കുന്നത് സിനിമ ആർക്കും ചെയ്യാം. അതിൽ ഞാൻ കൺസിഡർ ചെയ്യുന്ന യഥാർത്ഥ അതിന് ധൈര്യം മലയാളിക്ക് കൊടുത്തത് സന്തോഷ് പണ്ഡിറ്റാണ്.
ആഹ് ആർക്കും സിനിമ ചെയ്യാം, തിയേറ്ററിൽ ഇറക്കാം. അതുവരെ സിനിമ ഒരു ഏലിയൻ ആയിരുന്നു സാധാരണക്കാർക്ക്. അപ്പം നാച്ചുറലി സിനിമയിൽ വരാൻ അവസരം കിട്ടി. സിനിമയിൽ കുറച്ച് നാൾ ഈ പറഞ്ഞ പോലെ കൂട്ടുകാരൊക്കെ കാരണം സിനിമകൾ കിട്ടി. കോവിഡ് വന്നു, എല്ലാം പോയി. ഇരിക്കുമ്പം നമ്മുടെ കയ്യിൽ എന്താണ് ഇല്ലാത്തത്? Budget, producer. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സിനിമ പ്ലാൻ ചെയ്യുക. കാര്യം അഭിനയിക്കാൻ ഇഷ്ടമാണ്. അപ്പം അഭിനയിക്കുന്നത് എന്തെങ്കിലും വ്യത്യാസം വേണം. And I trust Chandu so much. ഞങ്ങൾ തമ്മിലുള്ള അസോസിയേഷനുകൾ പലപ്പോഴും എനിക്ക് ചന്തുവിനെ തട്ടത്തിൻ മറയത്തിൻ്റെ പോസ്റ്റർ ഡിസൈനറായ ചന്തു വരുന്ന കാലം തൊട്ട് അദ്ദേഹം എൻ്റെ സുഹൃത്താണ്. ഇൻഫാക്ട് എൻ്റെ പല ക്രിയേറ്റീവ് സംശയങ്ങളും, പ്രത്യേകിച്ച് ജനറേഷണൽ ഡിസ്കണക്റ്റ് വരുന്ന കാലം തൊട്ട് അതിലോട്ടൊക്കെ എന്നെ ഇതാണ് ചേട്ടാ, ഇതാണ് നിങ്ങൾ ഇടേണ്ട വേഷം, അത് മാത്രം ഇപ്പോഴും അവൻ സക്സസ്ഫുൾ ആയിട്ടില്ല. ഇതെന്നോട് എന്തൊക്കെയോ ടീഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നടക്കൂല, കാര്യം അത് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ കോമാളിയായി പോകും. അപ്പം let me wear what I am comfortable with. പക്ഷെ എന്നാൽ കൂടിയും ആ ഒരു കണക്ട് എന്നിൽ നിലനിർത്തുന്നത് എന്തെങ്കിലും രീതിയിൽ എൻ്റെ ട്രാൻസ്ഫോർമേഷൻ ആസ് ആൻ ആക്ടറൊക്കെ സംഭവിക്കുന്നതിൽ മേജർ പാർട്ട് അദ്ദേഹത്തിനുണ്ട്. അപ്പം ഇങ്ങനൊരു സംസാരം വന്നപ്പോൾ വളരെ ബഡ്ജറ്റ് കുറച്ച് നമുക്കൊരു സിനിമ ചെയ്യാം, എനിക്ക് അഭിനയിക്കാനുള്ള ആഗ്രഹം വന്നപ്പോഴാണ് ചന്തുവും ശിവയും കൂടെ, എനിക്ക് തോന്നുന്നു അവർ പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഐഡിയ പറഞ്ഞത്, ഈ സിനിമ സാധ്യമാകുന്നത്. അജിത് വിനായക എന്ന് പറഞ്ഞ ഒരു ബാനർ ഇതിനെ ഫണ്ട് ചെയ്തു. ഗ്രേറ്റ് കാര്യം. ഇങ്ങനത്തെ സിനിമകൾ ഫണ്ട് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് ആളെ കിട്ടുക, ഈ കോൺസെപ്റ്റ് മനസ്സിലാക്കുക. കാര്യം ടൈറ്റിലിൽ അനാർക്കലി ആയിരുന്നു ഏലിയനെങ്കിലും ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് പുള്ളിക്കാരിയും ഞാനും അപ്പോൾ ഒരേ അവസ്ഥയാണ് ഈ സിനിമ ചെയ്യുമ്പോൾ. കാര്യം ഞാൻ ഡയറക്ടറെ പൊതുവെ വിശ്വസിക്കുന്ന ആളാണ്, ബ്ലൈൻഡായിട്ട്. അത് കൂടുതൽ സംശയങ്ങളൊന്നും ചോദിക്കാൻ പോകാറില്ല. പക്ഷേ ഔട്ട് വന്ന് കണ്ടപ്പം എനിക്ക് മനസ്സിലായി, സി ചില കാര്യങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഗ്രേറ്റ് മാനിനെ എനിക്ക് അദ്ദേഹത്തിൻ്റെ സിനിമ കണ്ണ് കാണാൻ പറ്റിയതും ആ സിനിമ ഇഷ്ടപ്പെടാൻ ചന്തുവാണ് അഗെയിൻ ആവാസ വ്യൂഹം എന്നോട് കാണാൻ പറഞ്ഞത്. ഞാൻ കണ്ടു. അങ്ങനെ കൃഷ്ണനെ കാണാൻ സം ഒരു അവസരം ഉണ്ടായി. അങ്ങനെയുള്ള സംസാരത്തിൽ ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞു. ആൻഡ് ഫ്രം then on അദ്ദേഹം ഈ സിനിമയ്ക്ക് ചെയ്ത ഉപകാരം തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വളരെ വലുതാണ്. കാര്യം ഒന്നാമത്തെ കാര്യം, എനിക്ക് ആ കാര്യത്തിൽ I M blessed. വിവരവും ബുദ്ധിയുള്ളവർ എൻ്റെ കൂടെ ഉണ്ടായി, അല്ലെങ്കിൽ ആക്സസ് ചെയ്യാൻ പറ്റി. സോ അതാണ് ഇപ്പോൾ ഗഗനചാരിയിൽ എത്തി നിൽക്കുന്നത്. ആൻഡ് this man Shankar Sharma ഒരിക്കലും ഇനി ഫ്യൂച്ചർ മലയാള സിനിമയിലെ മ്യൂസിക്കിൽ ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു പേരാണ്. അദ്ദേഹത്തിൻ്റെ ട്യൂൺസ് കൊണ്ട് മാത്രം മ്യൂസീഷ്യൻസ് എന്താ പറയുക, യുണീക്ക് ആവുന്നതോ അല്ലെങ്കിൽ ഐഡന്റിഫൈഡ് ആവുന്നതോ പോപ്പുലർ ആവുന്നതോ കാലം മാറി. Even the choice of instruments ഒക്കെ മാറ്റർ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ വളരെ ചെറിയ ചെറിയ സിനിമകൾ, ഇപ്പം നദികൾ സുന്ദരി യമുന കിട്ടിയപ്പോഴും ഫോർ ഇയേഴ്സ് കിട്ടിയപ്പോഴും അദ്ദേഹം കിട്ടുന്ന സ്പേസ് അത് അദ്ദേഹത്തിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ യൂസ് ചെയ്ത് അത് എക്സ്പീരിയൻസ് ചെയ്ത് നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടാക്കി തരാൻ ശ്രമിക്കുന്നുണ്ട്. So it's a whole team effort. Ganesh ഏട്ടൻ കാര്യം ഒരിക്കലും നമുക്കറിയാം ഇങ്ങനത്തെ ഒരു, ഇപ്പൊ ഗണേശേട്ടൻ ചിലപ്പോൾ ഒരു കുറച്ചുകൂടി എന്നെക്കാളും കുറഞ്ഞൊരമ്മാവായിരിക്കും, ടു ബി ഫ്രാങ്ക്, പ്രായം കൂടുതലാണെങ്കിൽ കൂടി. കാര്യം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കുറ- കുറച്ചും കൂടി അദ്ദേഹം സപ്പോർട്ടീവ് ആയിരുന്നു. സോ ഓൾ ടുഗദർ ഒരു ടീം വർക്കാണ്. പിന്നെ നേരത്തെ ചോദിച്ച ചോദ്യം, അത് സംഭവിക്കുന്നതാണ്, വി കാൺ പ്ലാൻ. ഹെലന് ശേഷം എന്നെ കോമഡി ചെയ്യാൻ ആ, ആൾക്കാർക്ക് കാണാൻ താല്പര്യമില്ല. അപ്പോൾ കുറച്ച് ചെറ്റയാക്കാൻ തീരുമാനിച്ചു.
മ്യൂസിക്കിന്റെ കാര്യം പറഞ്ഞപ്പോഴാ, ശങ്ക് ഫോർ ഇയേഴ്സ് സണ്ണിയൊക്കെ നല്ല ഫിലിംസ് ചെയ്തിട്ട് ഈ ഫിലിമിലെ മ്യൂസിക് വാസ് ജസ്റ്റ് അമേസിങ്, അല്ലേ?